നിങ്ങൾ ആരെങ്കിലും കാറിൻ്റെ വീൽ അലൈൻമെൻറ്റ് ചെയ്യാൻ നോക്കിയിരിക്കുന്നവരാണെങ്കിൽ ദാ ടയർ ക്ലിനിക്കിൽ വന്നാൽ അത് ഫ്രീ ആയിട്ട് ചെയ്തു തരും. സാധാരണഗതിയിൽ അറിയാലോ, പത്ത് റിയാൽ പതിനഞ്ച് റിയാലൊക്കെയാണ് അതിന് സാധാരണഗതിയിൽ ചാർജ് ചെയ്യുന്നത്. പക്ഷേ ജൂലൈ മുപ്പത്തി ഒന്നാം തീയതി വരെ ഇവിടെ റൂവിയിൽ നമ്മുടെ അപ്പോളോ ഹോസ്പിറ്റലിൽ അതിൻ്റെ തൊട്ടടുത്ത് ആ ഷെൽ പെട്രോൾ പമ്പിൻ്റെ അതേ കോംപ്ലക്സിലുള്ള ടയർ ക്ലിനിക്കിൽ ഇത് തികച്ചും ഫ്രീ ആയിട്ട് ചെയ്തു തരും. കാരണം ഈ ടയർ ക്ലിനിക് എന്ന് പറഞ്ഞ ഈ ഒരു സ്ഥാപനം ഇപ്പം ജസ്റ്റ് സ്റ്റാർട്ട് ആയിട്ടേ ഉള്ളൂ. അപ്പോൾ അവരുടെ ഒരു ഇനോഗ്രേഷനോടനുബന്ധിച്ചിട്ടാണ് ഇങ്ങനെ ഒരു ഓഫർ തരുന്നത്. ഞാനൊരാളെ പരിചയപ്പെടുത്തി തരാം, മിസ്റ്റർ യൂസഫ്. അദ്ദേഹമാണ് ഇതിൻ്റെ മാനേജിങ് ഡയറക്ടർ. ക്ലിനിക് എന്ന് പറയുമ്പോൾ നമ്മൾ പെട്ടെന്ന് നമ്മൾക്ക് അസുഖം വരുമ്പോൾ നമ്മൾ പോണ ക്ലിനിക്കിലേക്കാണ് നമ്മൾ ഓർമ്മ വരുന്നത്. അപ്പോൾ ടയറിനും അസുഖങ്ങൾ വരാം അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ഒരു പേര് ചൂസ് ചെയ്തതെന്ന് എനിക്ക് തോന്നുന്നത് അല്ലേ?
അതെ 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 അതെ.
നമ്മളിവിടെ എന്തൊക്കെയാണ് ചെയ്യുന്നത്?
നമുക്ക് ടയറിന് എന്ത് കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാലും ഈവൻ പഞ്ചർ, പാച്ചസ് എന്തുണ്ടെന്നുണ്ടെങ്കിലും നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഉം.
വലുതും ചെറുതുമായിട്ട് എല്ലാവിധ പഞ്ചറുകളും നമുക്ക് റിപ്പയർ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആ ടയറിന്റെ എന്ത് പ്രോബ്ലംസ് ഉണ്ടെങ്കിലും ടയറിന് വേണ്ടിയിട്ടുള്ളൊരു ക്ലിനിക്ക് തന്നെയാണ് കേട്ടോ അക്ഷരാർത്ഥത്തിൽ ഇത്.
അതെ, അതിൻ്റെ സ്പെഷ്യൽ കുറച്ച് ഐറ്റംസ് ഉണ്ട്. സാധാരണ നമ്മൾ പുറത്താണ് പഞ്ചർ റിപ്പയർ ചെയ്യുക.
അതെ അതെ. ആ ആ
ഇത് ഉള്ളിലും നമുക്ക് പാച്ച് ചെയ്യാവുന്ന ഒരു സംവിധാനം.
ഉം.
അതിൻ്റെ ജർമ്മൻ പ്രോഡക്റ്റും ഉണ്ട്, ഇന്ത്യൻ പ്രോഡക്റ്റും ഉണ്ട്.
ആഹാ നമുക്ക് ചെയ്യാൻ പറ്റും.
അത് വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് പഞ്ചർ ചെയ്ത് കൊടുക്കാവുന്നതാണ്.
നമ്മുടെ അടുത്ത് എനിക്ക് തോന്നുന്നു എല്ലാ ടയറുകളും ഉണ്ടെന്ന് തോന്നുന്നു, എല്ലാ ബ്രാൻഡഡ് ടയറുകളും ഉണ്ട്.
ബ്രാൻഡ്, അതെ, എല്ലാ ബ്രാൻഡുകളും ഉണ്ട്. യോക്കോഹം, അതെ അതെ, മൾട്ടി ബ്രാൻഡാണ്
ബ്രിഡ് സ്റ്റോണും ഗുഡ് റൈഡ് അല്ലേ? ആ, ആ ഞാൻ കണ്ടു മിഷ്ലൈൻ, കോണ്ടിനെന്റൽ, ഗുഡ് ഇയർ, ഇതൊക്കെ നമ്മൾ ഫയർ സ്റ്റോൺ എല്ലാം ഉണ്ട് കേട്ടോ.
എല്ലാം. അതെ,
പിന്നെ അത് മാത്രമല്ല, ടയറുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇനി എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും നിങ്ങൾക്ക് നേരെ ഇവിടെ വരാം. ഇവിടെ വന്നു കഴിഞ്ഞാൽ അവർ എന്താണ് വേണ്ടതെന്നുള്ളത് ഫ്രീ ആയിട്ട് ചെക്ക് ചെയ്ത് തരും. അതിനുശേഷം നമുക്കിപ്പോൾ വീൽ അലൈൻമെൻ്റ് ആണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നത് പോലെ ഫ്രീ ആയിട്ട് തന്നെ അവർ ചെയ്തു തരും. അത് മാത്രമല്ല, എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും അവർ പറഞ്ഞു തരും അല്ലേ? എന്താണ് ഇതിൻ്റെ പ്രശ്നം, ആ പ്രശ്നം നമുക്കിവിടെ പരിഹരിക്കുകയും ചെയ്യാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഈ സമയത്ത് നമ്മൾ നൈട്രജൻ ഫില്ല് ചെയ്യുന്നത് നല്ലതാണെന്ന് കേട്ടിട്ടുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും അതെ അതെ അതെ.
ആ, ആ, അതിൻ്റെ ഒരു സയൻസ് എന്താണ്?
ഇല്ല, ടയറിനെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും ഭയങ്കര ഹീറ്റായിരിക്കും.
ആ അത് റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
കാരണം റൺ ചെയ്യുമ്പോൾ ഇപ്പോഴത്തെ ഹൈ ടെമ്പറേച്ചറിൽ നമ്മൾ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ഹീറ്റായിരിക്കും.
അതെ അതെ അതെ.
അപ്പോൾ അതിന് നമുക്ക് കൂളാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നൈട്രജൻ ഫില്ല് ചെയ്യുന്നത്.
ആ ഹാ ഹാ
അപ്പോൾ നോർമൽ എയറിനെക്കാട്ടിലും നൈട്രജൻ ഫില്ല് ചെയ്യുമ്പോൾ കൂളായിരിക്കും.
കൂളായിട്ടിരിക്കും. നമ്മൾ അതിനൊരു ഓഫർ ഉണ്ട് കേട്ടോ. അത് പക്ഷേ ഓഗസ്റ്റ് ഒന്ന് മുതൽ ഓഗസ്റ്റ് മുപ്പതാം തീയതി വരെയാണ്.
അതെ.
അപ്പം അത് മറന്നു പോകണ്ട. ഓഗസ്റ്റ് ഒന്ന് മുതലാണ് ഈ നൈട്രജൻ നിങ്ങൾക്ക് ഇവിടെ ഒന്ന് ഫ്രീ ആയിട്ട് ഫില്ല് ചെയ്യാൻ പറ്റുന്നത്. പക്ഷേ ജൂലൈ മുപ്പത്തി ഒന്നാം തീയതി വരെ ഈ വീൽ അലൈൻമെൻറ്റ് ഫ്രീ ആയിട്ട് ഇവർ ചെയ്തു തരും. പിന്നെ ഇവിടെ കാർ പോളിഷിംഗ് ഉണ്ട്, സ്പോട്ട് ഡെൻഡിങ് ഉണ്ട്. അതായത് എന്തെങ്കിലുമൊക്കെ ചെറിയ അല്ലേ ചെറുതായിട്ടുള്ള പെയിൻറ്റിങ് ഉണ്ട്.
ആ, ചെറിയ പെയിന്റിങ് വന്നത്
ഇനിയുണ്ട് ഹെഡ്ലൈറ്റ് ക്ലീൻ ചെയ്ത് കൊടുക്കും. നമ്മുടെ ഹെഡ്ലൈറ്റ് ഒക്കെ ചിലപ്പം ഭയങ്കര ഇതായിട്ടിരിക്കും, എന്താണ് അതിനകത്തൊരു പൊടി പിടിച്ച മാതിരി യെല്ലോയിഷ് കളർ അല്ലേ?
എല്ലാ ഷെയ്ഡ് വരുന്നത് നമ്മളത് ക്ലീനായി.
ഇത് സുമേഷാണ് കേട്ടോ. സുമേഷ് ഇവിടെ ഉണ്ടാവും, മലയാളിയാണ്. ഒരുപാട് പേരുണ്ട്. ദാ ഇവരൊക്കെ ഇവിടെയുള്ള ഇവിടുത്തെ ആൾക്കാരാണ്. ഇത് മാത്രമല്ല കേട്ടോ, ഇവിടെ എല്ലാ ടൈപ്സ് ബാറ്ററികളും അവൈലബിൾ ആണ്. അപ്പോൾ ഇനി എന്തെങ്കിലും ഇവരുടെ സർവീസസോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ച് ചോദിക്കാം. Double nine eight six nine eight four eight ഇതാണ് ഇവരുടെ ഇവരുടെ നമ്പർ. ഈ നമ്പറിൽ വിളിച്ചാൽ ഡീറ്റെയിൽസ് എല്ലാം ഇവർ പറഞ്ഞു തരും. ടയർ ക്ലിനിക്ക് ഇത് അപ്പോളോ ഹോസ്പിറ്റലിലെ റൂവിയിൽ, അതിൻ്റെ തൊട്ടിപ്പുറത്ത് ആ ഷെൽ പെട്രോൾ സ്റ്റേഷൻ്റെ അതേ കോംപ്ലക്സിൽ.